അസ്സലാമു അലൈക്കും ഗൈസ്. ഗൈസ് തന്നെ വരുന്ന വായിൽ.
有人，
ചെറിയ ഒരു കിച്ചണ്, ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിച്ചണിൽ കിട്ടുന്നുണ്ട്. എന്താ പറയുക, അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചണ്. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു കറി ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കിച്ചണിൽ കിട്ടുന്നുണ്ട് ഓൾറെഡി. ഒരു സുഡാനിയാണ് ഞങ്ങളെ കുക്ക്. അപ്പോൾ എന്താ പറയുക, അവരെ സ്റ്റൈലിലുള്ള, അവരെ നാട്ടിലെ ആ സ്റ്റൈലിലുള്ള കറിയാണ്. അപ്പോൾ നമുക്കത് എപ്പോഴും കഴിക്കുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യും, കിച്ചണിൽ എന്തെങ്കിലും സ്റ്റോറിൽ നിന്ന് സാധനം കൊണ്ടുവരും, പൊട്ടേറ്റോ അല്ലെങ്കിൽ പരിപ്പ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ചെറിയൊരു തട്ടിമുട്ടി കറി ഞാൻ രാത്രി ഇവിടെ ഉണ്ടാക്കും. ഇതാണ് എൻ്റെ കിച്ചണ്. ചെറിയ, ഇതിൽ ആഡംബരങ്ങളൊന്നുമില്ല, ചെറിയൊരു സെറ്റപ്പിലൊരു ചെറിയ ഗ്യാപ്പാണ്. പിന്നെ ഈ ഭാഗത്താണ് ബാത്റൂമായിട്ട് വരുന്നത്, ബാത്റൂമിൻ്റെ ഡോറ്. അപ്പോൾ ഈ ഡോറ് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഒരു പരിപ്പ് കറി ഉണ്ടാക്കുകയാണ്. പൊട്ടേറ്റോ, പരിപ്പ്, തക്കാളി, ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കറി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് കുബൂസിൽ ഇവിടുന്ന് രാത്രി എന്തെങ്കിലും കഴിക്കും. പിന്നെ ഡെയിലി ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഡെയിലി കബ്സാണ്. കബ്സ എന്ന് പറയുമ്പോൾ കബ്സയിൽ മാറ്റമൊന്നുമില്ല, കളറ് മാത്രം വ്യത്യാസം. ചില സമയത്ത് മഞ്ഞ കബ്സായിരിക്കും, ചിലപ്പോൾ ചുവന്ന കളറുള്ള കബ്സായിരിക്കും. ചില സമയത്ത് കബ്സ ഉണ്ടാക്കുമ്പോൾ അതിന് പൊട്ടേറ്റോ ഇടും, അത് മാത്രം ഒരു വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം ഇതാണ്. അപ്പോൾ അതൊന്നിങ്ങനെ മടുക്കും. അപ്പോൾ എന്തെങ്കിലും കുറച്ച് പച്ചരി കൊടുത്തിട്ട് ബാസ്മതി റൈസ് ഉണ്ട്, അത് കൊടുത്ത് കുറച്ച് ചോറുണ്ടാക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു കറി, ഇപ്പം ഞാനൊരു പരിപ്പും കറി ഓൾറെഡി അടുപ്പത്തുണ്ട് ഓൾറെഡി അങ്ങനെ. അപ്പോൾ അതും കൂട്ടിയിട്ട് രാത്രി കഴിക്കും. അതാണ് എല്ലാ പ്രവാസികളും ഇങ്ങനെ ആയിരിക്കും. സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. അതുപോലെയാണ് രാത്രി. അത് എല്ലാ ദിവസവും ഞാൻ കറി ഉണ്ടാക്കില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി ചിലപ്പോൾ നാളെ ഉച്ചവരെ ഉണ്ടാവും. അപ്പോൾ നാളെ വേറെ എന്തെങ്കിലും ഇങ്ങനെ സാൻഡ്വിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ബ്രെഡ്, അത് ബ്രെഡ് ഉണ്ട് അവിടെ നിന്ന് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കും അങ്ങനെ. അപ്പോൾ കറി ആയതിന് ശേഷം ഇൻഷാ അല്ലാഹ് കാണിക്കാം. ഇപ്പോൾ ഇവിടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് അപ്പോൾ ചെറിയ ഒരു പരിപ്പും കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കറി ഇതാ ഏകദേശം ആയിക്കൊണ്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതായത് കുറച്ച് പരിപ്പ്, പിന്നെ ഒരു എന്താ പറയുക പൊട്ടേറ്റോ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ സിമ്പിൾ കറി തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ കിച്ചണ്. ഒരു ജ്യൂസ് മെഷീനുണ്ട്, പിന്നെ ചായ ഉണ്ടാക്കാനുള്ള ഒരു കെറ്റിലുണ്ട്, പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് ഐറ്റംസ് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു കിച്ചണ്. പിന്നെ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ, പിന്നെ എന്താ പറയുക എണ്ണ ഐറ്റംസ് ഇതൊക്കെ ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇവിടുത്തെ കിച്ചണ്. അപ്പോൾ നമുക്കിനി കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, അങ്ങനെ കറീൻ്റെ പരിപാടി കഴിഞ്ഞ് ഗൈസ്. കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെയാണ് വെച്ചത്, വേറെ ഒന്നും വിചാരിക്കരുത്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കടുക് വറ, ഇതാ കുറച്ച് കടുകും മുളകും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് താളിക്കട്ടെ. ഓക്കെ, ചെറിയൊരു കടുക് പറ, കടുക് പറ.
അങ്ങനെ ഇതാ നമ്മളെ കറി റെഡിയായി. ഇതാണ് കറീൻ്റെ കോലം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കഴിച്ച് നോക്കിയിട്ട് പറയാം. കടുക് വറുത്ത്, കടുക് പറ കടുക് പറ കഴിഞ്ഞു. കുബൂസ് ഇതവിടെ സൈഡിൽ കാക്കുന്നുണ്ട്. കുബൂസും കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെ ഗായ്സ്, കറിയൊക്കെ റെഡിയായി. പിന്നെ ഇപ്പോൾ ഇശാ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് പള്ളി പോകണം, നിസ്കരിക്കണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ ഫുഡ് കഴിക്കുമ്പോൾ കാണാം. ഓക്കെ ഗൈസ്, നിസ്കാരത്തിൻ്റെ സമയമായി. ഇതാണ് പള്ളി. ഞങ്ങളെ പള്ളിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പള്ളിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കാണ്. എല്ലാവരും പോകുന്നുണ്ട് പള്ളിക്ക് ഇൻഷാ അള്ളാ. പിന്നെ ഇത് നമ്മളെ മിസ്റ്റർ ജലീലാണ്. അതാ ഹായ് ജലീൽ. അപ്പോൾ ഞാനും കൂടെ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം ഇൻഷാ അള്ളാ. വന്നിട്ട് ബാക്കി കാണാം. ഓക്കെ, രാത്രി ആയതുകൊണ്ട് എടുത്ത സീനൊന്നും അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇൻഷാ അള്ളാ പകലൊരു ദിവസം ഇവിടെ മൊത്തം അടുത്ത ബ്ലോഗിൽ കാണിക്കാം ഇൻഷാ അള്ളാ. ഓക്കെ, ഇതാണ് ഗൈസ് ഞങ്ങളെ പള്ളി കേട്ടോ. ഇതാണ് ഞങ്ങളെ പള്ളി. ഈ പള്ളിക്കാണ് നിസ്കരിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളെ പള്ളിൻ്റെ ഉൾഭാഗം. പക്ഷേ ഇവിടെ ക്യാമറ അലോഡല്ല. അപ്പോൾ ഞാൻ മെല്ലെ പതുക്കെ വീഡിയോ എടുത്തതാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. ഈ നിൽക്കുന്നതാണ് ജലീൽ, കോഴിക്കോടുകാരനാണ്. അങ്ങനെ ഞങ്ങൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം മണി സമയം എത്രയായി? 8:45. ഇത് ജലീലാണ്. ഇൻഷാ അള്ളാ അടുത്ത ബ്ലോഗിൽ പരിചയപ്പെടാം. പിന്നെ ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോകണം. റൂമിൽ പോയതിന് ശേഷം കിച്ചണിൽ നാളത്തെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ ടിപ്പിന് വെക്കാൻ പോകണം ഇൻഷാ അള്ളാ. കിച്ചണിൽ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വെളിച്ചമൊന്നുമില്ല. ഈ തൊട്ടടുത്ത് കാണുന്നത് ഇതാണ് നമ്മളെ ഗേറ്റ്. ആ കാണുന്നത് ഗേറ്റ് കാണുന്നില്ലേ? അത് ഇപ്പം അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. തൊട്ടടുത്താണ് റൂം. ഇതാ ഇത് നമ്മളെ ഗേറ്റ്. ആ സൈഡിൽ കാണുന്നതാണ് എൻ്റെ റൂം. അപ്പോൾ എനിക്ക് കിച്ചണിൽ പോകണം. പിന്നെ എന്താ പറയുക, ടിപ്പിന് വെക്കണം. അങ്ങനെ ഗൈസ്, ഞങ്ങളെ കിച്ചൺ ഇതാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നതെന്ന് പറഞ്ഞെങ്കിൽ അപ്പോൾ നാളെ ഉച്ചക്കത്തുള്ള ഫുഡിൻ്റെ ടിപ്പിന് കഴുകിയിട്ട് വെക്കട്ടെ.
പാത്രം കഴുകട്ടെ. ഇന്ന് എന്താ പറയുക, ഇന്ന് ടിപ്പിന് കൊണ്ടു വെച്ചാലേ നാളത്തെ ഫുഡ് റെഡിയാവുള്ളൂ.
ഉച്ചക്ക് ഇവിടുത്തെ കറിയൊന്നും ഞാൻ എടുക്കൂല. പിന്നെ എന്താ പറയുക, ഉച്ചക്കത്തെ കബ്സ മാത്രം ഞാൻ ഒരു ടിഫിനിലെടുക്കും. ഇപ്പം 3 ടിഫിനുണ്ട് പറയുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കണ്ടാവും അപ്പോൾ ഇതെല്ലാം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊന്നല്ല. പിന്നെ എന്താ പറയുക, ആകെ ഒരു ടിഫിനിൽ ചിന്ന ഒരു ടിഫിനിൽ ഇതൊരു ടിഫിനിൽ ചോറ് മാത്രം എടുക്കും. അതായത് നാളത്തെ കബ്സ. പിന്നെ കറി ഞാനിപ്പോൾ രാത്രി ഉണ്ടാക്കിയല്ല. ഇന്ന് നാളെ ഉച്ചക്കത്തുള്ള ചോറ് മാത്രത്തിന് വേണ്ടിയിട്ട് ഈ പാത്രം തുറന്ന് വെക്കും. എന്നിട്ട് നാളെ ഉച്ചക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടത്തേക്ക് വരും. വരുമ്പോൾ ചോറ് ടിഫിനിൽ വെച്ചിട്ടുണ്ടാവും. ചോറും പിന്നെ ചിക്കൻ ഫ്രൈയും.
പറ്റുവാണെങ്കിൽ വീഡിയോ എടുത്ത് നാളെ ഫുഡ് എടുക്കുന്നത് കാണിക്കാം.
അപ്പോൾ ഞാൻ പാത്രം കഴുകിയിട്ട്.
അങ്ങനെ ഗൈസ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഓരോരുത്തരും രാത്രിയുള്ള ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ തേടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുക്ക് ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിക്കുള്ള ഫുഡുണ്ട്, പക്ഷെ ഞാൻ എടുക്കത്തില്ല ഫുഡ്. എനിക്കെടുത്ത ഫുഡ് അത്ര എന്താ പറയുക, എല്ലാ ദിവസവും കഴിച്ച് കഴിച്ചിട്ട് പറ്റുന്നില്ല ഫുഡുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇമാമ്. പിന്നെ അപ്പുറം നിൽക്കുന്ന ജലീൽ. ജലീൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പറഞ്ഞേ, ചിലപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കാണാം. ഇതാണ് ഞങ്ങളെ കിച്ചണ്. അപ്പോൾ ഈ കിച്ചൺ നിങ്ങളെൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരു പ്രാവശ്യം അന്ന് ഈ കിച്ചണിൽ ഏതൊരു പെരുന്നാളിലും തോന്നുന്നു ഫുഡെല്ലാം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഓൾറെഡി ഞാൻ എടുത്തായിരുന്നു ഇവിടുന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളെ കിച്ചണ്. അത് എൻ്റെ കൂടെ എല്ലാം പണിയെടുക്കുന്നതാണ് ജലീൽ. മറ്റേത് ബാംഗ്ലാദേശിൽ നിന്നുള്ള ആളാണ്. വോയിസിൽ ഇത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഇൻഷാ അള്ളാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നെങ്കിൽ കാണാം. അങ്ങനെ ഞാൻ കിച്ചണിൽ ഇറങ്ങി, ടിപ്പിന് ലോക്ക് ചെയ്ത് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴാണ് എൻ്റെ ബന്ധു മിസ്റ്റർ ഹസൻ ഇവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്.
അയ്യോ.
ബാംഗ്ലാദേശിൻ്റെ സ്പെഷ്യാലിറ്റി. ഇവിടെ പുറത്തും സൗകര്യം ഉണ്ട് കേട്ടോ. പുറത്ത് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഉണ്ട്, കറണ്ട് ഉണ്ട്, വെള്ളത്തിൻ്റെ സൗകര്യം ഇതൊക്കെ ഉണ്ട്, പുറത്ത് ചെയ്യാം.
കുക്കിംഗ് അല്ല.
പക്ഷേ ഇവിടെ എന്താ പറഞ്ഞെങ്കിൽ മുകളിൽ പൂച്ച ഉള്ളതുകൊണ്ട് ഈ പൂച്ചേൻ്റെ റൂം ഇവിടെ മുകളിലാണ്. അപ്പോൾ ഈ പൂച്ചേൻ്റെ രോമങ്ങളെല്ലാം ഇങ്ങനെ പാറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇവർക്ക് റൂമിൽ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഓരെല്ലാം റൂമിൽ 3-4 പേര് താമസിക്കുന്നേ. അപ്പോൾ അതുകൊണ്ട് ഓരോ ഇങ്ങനെ പുറത്ത് ഓർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സൗകര്യമെല്ലാം വെച്ചിട്ടുണ്ട്. അതവിടെ അടുപ്പും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. അങ്ങനെ കിച്ചൻ്റെ അടുത്തുനിന്ന് ഞങ്ങളിങ്ങോട്ട് വന്നു. അപ്പോൾ കൂടെ ഒരു പൂച്ചയും വന്നു കണ്ടോ. ഇത് ഇവിടുത്തെ പൂച്ച കുട്ടികൾ, ഇവിടുത്തല്ല, ഇവിടെ ഗാർഡനിലുള്ള പൂച്ച കുട്ടികളാണ്. അങ്ങനെ ഗൈസ് ഞാൻ കിച്ചണിൽ പോയി ടിപ്പിനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
എന്താ ഇത്?
ലഞ്ചിനുള്ള ടിപ്പിനൊക്കെ ഞാൻ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പരിപ്പ് കറി.
ഇതാ ഇത് നമുക്കുള്ള ശാപ്പാട്.
അൽഹംദുലില്ലാ, കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ കൂട്ടി ചെറിയ ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട കുബൂസ്,
有人。
ചെറിയ തണുത്ത വെള്ളവും പരിപ്പും കൂടി ഞാൻ കഴിക്കട്ടെ. ചങ്ങായിമാരെ, ഞാനിതാ കുബൂസ് കഴിക്കാൻ പോകുന്ന ഇതാണ് കുബൂസ്. മുമ്പ് കുറേ വലുതുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുബൂസ് ഇല്ലേ, ഇത് ഇങ്ങനെയാണ് വരുന്നത്, ചെറിയ കുബൂസ്. മുമ്പ് ഇതിനേക്കാളും ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ 1-2 കുബൂസ് കഴിക്കുമ്പോൾ വയറ് ഫുള്ളായിക്കൊണ്ടായിരുന്നു. പക്ഷേ ഇതുപോലത്തെ കുബൂസ് 4 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം എങ്ങനെ കഴിക്കണം, എന്നാലേ എന്തെങ്കിലും സംഭവിക്കൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സ്പെഷ്യൽ പരിപ്പ് കറി ടേസ്റ്റ് ഞാൻ കൂട്ടിയിട്ട് പറയാം. Just wait. ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ കാണിക്കാൻ എനിക്കൊരു മടി പോലെ, എനിക്ക് കുഴപ്പമില്ല. അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ്ടേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ പരിപ്പ് കറിക്ക് മുക്കിയിട്ട് ഇതാ കുബൂസ് കഴിക്കാൻ പോകണം. ബിസ്മില്ലാഹിർ റഹ്മാൻ. എൻ്റെ പൊന്നു, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ മണവും കടുക് വറുത്തതും. കടുക് വറുക്കുമ്പോൾ കടുക് മാത്രമല്ല, മറ്റേ ബട്ടൽ മുളക്
<laughs> No, no.
അതൊക്കെ ഇട്ടിന്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അടിപൊളി. ഇത് എനിക്ക് കിച്ചണിൽ കിട്ടിയതാട്ടോ മീൻ. ഇത് ഉച്ചക്കത്തെ ഫുഡിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ പോയി നോക്കുമ്പോൾ ഈ അലുമിനിയം ഫോയിലായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. എന്ത് മീനെന്ന് എനിക്കറിയില്ല. ഇതാണ് മീൻ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കും, കൊള്ളാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. കറി അടിപൊളിയായിരുന്നു. നമുക്ക് പല ആളെ കാണുന്നതിൽ ഞാൻ കുക്കിങ് എനിക്കത്ര അറിയില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ചങ്ങായിമാർക്കും വീട്ടിലേക്കും വിളിച്ചിട്ട് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കൽ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് ഞാൻ ടിപ്പിന് വെക്കാൻ പോയത് അത് ഞങ്ങളെ സ്റ്റാഫിന് ഫുഡ് ഉണ്ടാക്കുന്ന കിച്ചണാണ്. ഞാനിടുന്ന കറിയൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ റൂമിലുള്ള ചെറിയ കിച്ചണാണ്. അപ്പോൾ ഞാൻ അതിൽ പറയാൻ എനിക്ക് വിട്ടുപോയിന്. പിന്നെ ആദ്യമായിട്ടാണ് റിയാദിൽ നിന്ന് ഇവിടുന്ന് ഫാലസിൽ നിന്ന് ഞാൻ എന്താ പറയുക വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇൻഷാ അള്ളാ എന്നെ ക്ഷമ ചോദിക്കുന്നു. ഇൻഷാ അള്ളാ എന്താ പറയുക, അടുത്ത് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം kubais world. അസ്സലാമു അലൈക്കും.